കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. അഞ്ച് മണ്ഡലങ്ങളിലെ BLA, ward booth, booth president എന്നിവർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ബിഎൽഎ ജില്ലാ കോർഡിനേറ്റർ കെ വി ദാസൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. BLA state trainer K B Anilkumar class എടുത്തു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ സി സി ബാബുരാജ്, കെ എഫ് ഡൊമിനിക്, പഞ്ചായത്ത് രാജ് ജില്ലാ സെക്രട്ടറി സി ജെ ജോഷി, എക്സിക്യൂട്ടീവ് അംഗം സജയ് വയനപ്പള്ളി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വി അബ്ദുൾ മജീദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷീല വിശ്വംഭരൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കേരള കോൺഗ്രസിലുണ്ടായിരുന്ന ഒരു പയ്യനെ പിടിച്ചിട്ട് ബിജെപിയുടെ മെമ്പർഷിപ്പ് കൊടുത്ത് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള ആളെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അവിടെ ഹിന്ദു വോട്ടുകൾ സിപിഎമ്മിന്റെ സ്വരാജിന് പോകണം, സ്വരാജ് അവിടെ ജയിക്കണം, എങ്കിൽ മാത്രമേ കോൺഗ്രസിന് ഇവിടെ തുടച്ചു നീക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ദുരുദ്ദേശം ഉള്ളിലുള്ളത് കൊണ്ടാണ് ബിജെപിയും സിപിഎമ്മും അങ്ങനെയൊക്കെ ഒരു ധാരണയിലെത്തുന്നത്. ഞാൻ അതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു.